Welcome to my YouTube channel. ഞാനിന്നേ ഒരു പ്രാച്ചി കായെല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ നമുക്കിതിനകത്ത് മുട്ടയൊക്കെ ഉണ്ട്. ഞാൻ എന്താണ്ടേ ഫ്രിഡ്ജിൽ വെള്ളമായിട്ടെടുത്ത് വെച്ചതാണ്. എളുപ്പം ഇതളവി വരും കേട്ടോ. അപ്പം ഞാൻ അരയ്ക്കാനുള്ള പരിപാടിയാണ്. ഇനി പച്ചയ്ക്ക് മാങ്ങ ഇട്ട് വെക്കാം നമുക്ക്. കണ്ടല്ലോ, ഇത് ഇതാ മാങ്ങ ഇരിപ്പുണ്ട്, തേങ്ങ എടുത്ത് വെച്ചു. ഇനി നമുക്കതിൻ്റെ എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നോക്കാം. നോക്കി കാണിച്ചു തരാം കേട്ടോ. ലേശത്തിന് മഞ്ഞൾപ്പൊടി, ഓക്കെ. ഇനി മുളക് പൊടി. ഈ സ്പൂൺ കണ്ടല്ലോ എടുത്തേക്കുന്ന, ഇതിന് തിളുമ്പം ഒരെണ്ണം, ഒന്നര. ഇനി മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇതാ ഇതിനൊരു സ്പൂണ്. അപ്പം ഇതിട്ട് ഞാൻ പോയി അരച്ചിട്ട് വരാം. ഓടി വരെ അരച്ചിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ, മീൻകറി മാത്രം. ഓക്കെ, ഇനി ഇതിനകത്ത് മാങ്ങയും കൂടെ വെട്ടിയിടാം. ഇതാണ്ടേ തീ പറ്റിക്കാൻ അടുപ്പിൽ. ഇപ്പം നമുക്ക് ഒരുവിധം തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഉപ്പിടാം. ഉപ്പിട്ടിട്ട് നമുക്ക് ഇച്ചിരി ഒന്ന് ഇതാകുമ്പോഴേ, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സിറ്റൗട്ടിൽ ഇരുന്ന വോയിസ് ഓവർ കൊടുക്കുന്ന കേട്ടോ. വേണ്ട, മീനും കൂടെ നമുക്ക് പറക്കിയിട്ട് കൊടുക്കാം. അപ്പോഴേ ഈ ജൂലി എൻ്റെ അടുത്ത് വന്ന് മുഖത്ത് വന്ന് നോക്കിയിരിക്കുക അവൾ, ഞാൻ എന്തു പറയുന്നതെന്ന്. മീനെല്ലാം ഇങ്ങനെ പറക്കിയിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് താത്തും കൂടെ താത്ത് വെച്ച് കൊടുക്കണേ. അപ്പോൾ എളുപ്പം ഞാൻ കാണിക്കുന്നുണ്ട് ഇതെല്ലാം. ഇപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതാണ്ട് മീൻ പ്രാച്ചി സൂപ്പറാണ്. എൻ്റെ എല്ലാ video യിലും ഞാൻ സൂപ്പർ എന്നുള്ളൊരു വാക്ക് പറയുന്നുണ്ട് കേട്ടോ. അതെനിക്ക് പണ്ട് തൊട്ടേ ഉള്ളതാണ്, അല്ലാതെ വേറെ ഒന്നും പറയുന്നതല്ല. ഇവിടെ നാല് ചുറ്റും വീട്, അങ്ങ് അമ്പലങ്ങളുണ്ട്, എല്ലായിടവും ഉത്സവം നടക്കുന്നെന്ന് തോന്നുന്നു. കണ്ടാ മീനങ്ങ് താത്ത് വെച്ച് കൊടുക്കും നമ്മൾ കേട്ടോ.
അങ്ങനെ താത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഇനിയുണ്ടോ, അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഇടയ്ക്ക് ഒന്ന് നോക്കണം, നല്ല ഇളക്കി നോക്കണം, അല്ലെങ്കിൽ ചുറ്റിച്ച് കൊടുക്കണം. ഓക്കെ, പരന്ന തവിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇതാക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇളക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നല്ല പരന്ന തവിയാണെങ്കിൽ. പിന്നെ പരന്ന തവി ഇല്ലാത്തവരാണെങ്കിൽ രണ്ട് തട പിടിച്ചിട്ട് രണ്ട് തട പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരിക്കും. നല്ല മീനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സോഫ്റ്റാണ് ഇതിനകത്തെ മീൻ, എസ്പെഷ്യലി കായലിലെ മീൻ. പിന്നെ കായലിലെ മീനിന് പിന്നൊരു വേറൊരു കുഴപ്പങ്ങളുമില്ല. പ്രാച്ചി കടലിലെ കിട്ടും കേട്ടോ, അതിനൊരു ഒരു ചവർപ്പായിരിക്കും. അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. ഞാൻ കായലിലെയാണ് കൂടുതലും പ്രാച്ചി മേടിക്കുന്നത് കേട്ടോ. ഇനി മീൻകറി ഒരുവിധം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇച്ചിരി കടുവറുത്ത് നല്ലപോലെ ഈ ചുവന്നുള്ളിയൊക്കെ നല്ലപോലെ ശരിക്കും ഇട്ടിട്ട് നല്ലപോലെ കടുവറുത്ത് കൊടുക്കണം. മീൻ ഒരുവിധം റെഡിയായി. ഉപ്പൊക്കെ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ അടിപൊളിയായിരിക്കും. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കറിക്ക് ഉപ്പ് നോക്കും കേട്ടോ. എനിക്കെങ്കിലേ ഒരു സമാധാനം വരത്തുള്ളൂ ഉപ്പ് നോക്കിയെങ്കിൽ. ഉപ്പ് കാരണം ഇവിടെ ഒരുപാട് ഉപ്പ് ഇഷ്ടമല്ല. ഒന്ന്, ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഇവിടെ പ്രശ്നമാണ്. നമ്മുടെ ഉപ്പ് നമ്മൾ കഴിക്കുന്ന അത്രയും ഉപ്പ് കറക്റ്റ് ചിലപ്പോൾ ഇല്ല എങ്കിൽ ഇവിടെ പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഉപ്പ് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് നോക്കും, കറക്റ്റാണോ അല്ലയോ എന്ന്. ഇനി നമുക്ക് പാനടുപ്പിൽ വെച്ചിട്ടുണ്ടല്ലോ ചീനച്ചട്ടി, ഇതിൻ്റെ ആണ് ഞാൻ പറഞ്ഞത്, ഇരുമ്പേട്ടി, ഇരുമ്പേട്ടി എന്നാണ് അതിന് പറയുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ആ ഇരുമ്പേട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയെ തന്നെ കടുക് വറുക്കണം കേട്ടോ. ഏറ്റവും ചെറിയ സംഭവം, ചെറിയ ഇരുമ്പേട്ടിയാണ്. നാല് ഇരുമ്പേട്ടിയിൽ ഏറ്റവും ചെറുത് ആണ്. അപ്പം ഇത് ഭയങ്കര വെയിറ്റാണ് ഇതിന് കേട്ടോ. ഇവിടുന്ന് മേടിച്ചുകൊണ്ട് ഞങ്ങൾ മസ്കറ്റിൽ കൊണ്ടുപോയിട്ട് മസ്കറ്റിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോയി. അന്ന് അത്രയും വെർത്താണ് ഈ സംഭവം. ഭയങ്കര വെയിറ്റുമാണ്. ശരിക്കും നമുക്ക് ഉപയോഗിക്കാം. അത് ചെറിയ ചെറിയ എന്തെങ്കിലും പൊരിപ്പ് സാധനങ്ങളുണ്ടല്ലോ, ഇതിനകത്ത് വെച്ച് പൊരിക്കാൻ അധികം എണ്ണയാവത്തില്ല, നല്ല ചൂടും കിട്ടും. അങ്ങനെയുള്ള കാര്യമാണ്. അപ്പം എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എന്താ മീൻ കറി കിടക്കുന്നുണ്ട്. ഇനി ആ കടുവും കൂടെ വറുത്തിടുമ്പോഴാണ് ആ മീനിൻ്റെ മീൻ കറിയുടെ ഒരു ഗുണം എടുത്തറിയിക്കാവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തീ കത്തുന്നുണ്ടോ? ഈ ഈ അടുപ്പ് കൂടുതൽ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ വെക്കാനാണ് എടുക്കുന്നത്, ചെറിയ പാത്രങ്ങൾ. അല്ലെങ്കിൽ ചെറിയ അടുപ്പാണ് അത്. പക്ഷേ എങ്കിലും ചെറിയ ഏറ്റവും ചെറിയ ചെറിയ സംഭവങ്ങളുള്ളപ്പോഴാണ് ഞാനത് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് ഉള്ളി ഇട്ട് കൊടുത്ത്. ഇനി എൻ്റെ കയ്യിലിരിക്കുന്ന വറ്റൽമുളക് കാണിച്ചത് കണ്ടോ, അത് നമ്മുടെ വീട്ടിലെ സ്വന്തം വറ്റൽമുളകാണ്. ഈ പിരിയൻ മുളകും ഉണ്ട് അതിനകത്ത് കേട്ടോ. സാ നമ്മുടെ സാധാ മുളക് കുറേ പിച്ചി ചേട്ടൻ ഷെയ്ഡിലിട്ടങ്ങ് ഉണക്കി കേട്ടോ. അപ്പം ആ മുളകാണ് ഇന്നത്തെ കറിയിൽ ഞാനിടുന്നത്. വേണ്ട, കുറേ ഉണങ്ങി എടുത്തോണ്ട് വന്നായിരുന്നു. ഞാൻ അതിൽ നിന്നെടുത്തൊരു നാലെണ്ണം കൊണ്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ അത് ആ കടുവ് അങ്ങോട്ട് വറുത്തിട്ട് അതിനകത്ത് ഞാനിപ്പോൾ ഒരു സാധനം ചെയ്യും. ഉലുവപ്പൊടിയില്ലേ, കടുക് വറുക്കുന്നതിനകത്തിട്ട് ഉലുവപ്പൊടി ലാസ്റ്റൊരു ഇച്ചിരി ഈ കറിക്കിടാനുള്ള അത്രയും ഉലുവപ്പൊടി അതിനകത്തിട്ട് ഈ ഓ പെട്ടെന്നങ്ങ് ഓഫാക്കണം കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് ചടേന്നും പറഞ്ഞങ്ങ് ഒഴിക്കണം. ശ്ശോ, അതൊഴിക്കുമ്പോൾ അത് ഇട്ട് ഞാനുണ്ട അത് അങ്ങോട്ട് അതിടുമ്പോൾ ഒക്കെ ആ അതിൻ്റെ മണം ഈ വീട് മൊത്തവും എത്തും. ഞാൻ ഞാനുണ്ടാക്കുന്നതുകൊണ്ട് പറയുകയല്ല, ഇതാണ് കറക്റ്റായിട്ടുള്ള കാര്യം. എന്താ എൻ്റെ ചട്ടി എല്ലാം നല്ല വൃത്തിയായിട്ടായിരിക്കുന്ന മെഴുകി. എന്താ ഇനി അങ്ങോട്ട് എല്ലായിടവും അങ്ങോട്ട് ചുറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് കാണണം ആ കറി. കാണുകയും വേണ്ട, കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. കറി കാണാനും രുചിച്ച് നോക്കാനും അടിപൊളി. അടച്ച് വെച്ച് കടു വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. അതുപോലെ തന്നെ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഏ ഈ ഇങ്ങനെ വെക്കുന്നതാണ് സൂപ്പർ, മാങ്ങയിട്ട് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും കൂട്ടുകാർക്കും അതുപോലെ തന്നെ ബന്ധുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുകയും അപ്പോൾ എല്ലാം ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രയും ഒരു അത്രയും നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട്. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.